mahalekshmi സീരിയലിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ കണ്ണൻ്റെ ഇടതുകാലിൻ്റെ വിരലുകളും ചലിച്ചു തുടങ്ങി. അത് കണ്ട് ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുന്ന mahalekshmi യെയും കണ്ണനെയും കാണിക്കുന്നുണ്ട്. അതേസമയം കണ്ണൻ mahalekshmi യോട് പറയുന്നുണ്ട്, തൽക്കാലം ഇത് നമ്മുടെ ശത്രുക്കൾ അറിയണ്ട. അതായത് തൻ്റെ രണ്ടാനച്ഛനും മേഘനും വാമനും ഉണ്ണിയും കരുണയും ദുർഗാമ്മയൊന്നും അറിയണ്ട. എന്തായാലും എൻ്റെ ഇടതുകാല് വിരലുകളും കൂടി ചലിച്ചെന്നറിയുമ്പം അവരെന്തെങ്കിലുമൊക്കെ ഒപ്പിക്കാതിരിക്കില്ല. അതുകൊണ്ട് തൽക്കാലം നമുക്കിത് മറച്ചു വെക്കാം. അന്നേരം mahalekshmi ചോദിക്കുന്നുണ്ട്, ഈ സന്തോഷ വാർത്ത നമുക്ക് ലേഖയോടും അനന്തുവിനോടും പറയണോ? അത് പിന്നെ തീർച്ചയായിട്ടും പറയണം. അവരോട് പറയാതെ മറച്ചു വെക്കേണ്ട ഒരു കാര്യമല്ലിത്. അവരറിയാത്ത ഒരു രഹസ്യം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് താൻ ഇപ്പോൾ തന്നെ പോയി അനന്തുവിനെ വിളിച്ച് കാര്യം പറഞ്ഞേക്കാൻ കണ്ണൻ പറയുന്നു. അത് പ്രകാരം mahalekshmi അനന്തുവിനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ അനന്ത് ഫോൺ എടുത്തിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ മഹി? അന്നേരം mahalekshmi പറയുന്നുണ്ട്, അത്യാവശ്യമായിട്ട് ഹോസ്പിറ്റലിലേക്കൊന്ന് വരണം, ഒരു സന്തോഷ വാർത്തയുണ്ട്, എന്താന്ന് പറയൂന്ന് അനന്തു പറയുമ്പം പറയുന്നു, ഇങ്ങ് വന്നറിഞ്ഞാൽ മതി, അത്യാവശ്യമായിട്ട് ഇപ്പം തന്നെ വരണമെന്നൊക്കെ പറയുന്നു. അതേസമയം മാർക്കോ സാഗറിനെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, മേഘൻ മാനസയുടെ വീട്ടിൽ തന്നെ ഉണ്ടോ അതോ പോയോ? അന്നേരം സാഗർ പറയുന്നുണ്ട്, അവിടെ തന്നെ ഉണ്ട്, അവൻ അകത്താണ്, പുറത്തിറങ്ങിയിട്ടില്ല. എങ്കിൽ നീ അവിടെ തന്നെ നിൽക്ക്, ഞാൻ കുറച്ച് ആളുകളെ അങ്ങോട്ടേക്ക് വിട്ടേക്കാം എന്നൊക്കെ പറയുന്നു. മാർക്കോ തനിക്ക് പരിചയമുള്ള കുറേ പേരെ ഫോൺ വിളിച്ച് പറയുന്നുണ്ട്, ഇതുപോലെ മാനസയുടെ വീടിനടുത്ത് നിങ്ങൾ അത്യാവശ്യമായിട്ട് ഇപ്പോൾ എത്തണം, ലൊക്കേഷനൊക്കെ അയച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ പത്തിരുപത്തഞ്ച് പേരോളം അവിടേക്ക് എത്തുന്നു. മാനസയുടെ വീട്ടിലെത്തിയ ആളുകളിൽ ഒരാൾ മാത്രം അകത്തേക്ക് കയറി ബെല്ലടിക്കുന്നുണ്ട്. ബാക്കിയുള്ളവരോട് അവിടെ തന്നെ നിൽക്കാൻ പറയുന്നു. ഒന്ന് രണ്ട് ബെല്ലടിച്ചെങ്കിലും മാനസ വന്ന് ഡോറ് തുറക്കുന്നില്ല. കാരണം മാനസ ജനലിലൂടെ നോക്കുമ്പം പുറത്ത് കുറേ ആളുകൾ നിൽക്കുന്നു. അത് കണ്ട് മാനസയ്ക്ക് ആകെ അങ്ങ് പേടിയാവുന്നു. എന്നിട്ടും ഡോറ് തുറക്കാഞ്ഞ് ബെല്ലടിക്കുന്ന ആൾ പറയുന്നു, മര്യാദയ്ക്ക് വാതിൽ തുറക്കുക, അല്ലെങ്കിൽ ഞങ്ങൾ ചവിട്ടിപ്പൊളിച്ച് അകത്തേക്ക് കയറും. വാതിൽ തുറക്ക്, വാതിൽ തുറക്കുന്നുള്ള ആ ഒരു ശല്യം കാരണം ഒടുവിൽ മാനസ വന്ന് ഡോറ് തുറക്കുന്നുണ്ട്. അപ്പം മാനസ ചോദിക്കുന്നുണ്ട്, എന്താ കാര്യം? അന്നേരം അവർ പറയുന്നുണ്ട്, നീ അകത്തൊരുത്തനെ ഒളിപ്പിച്ചിരുത്തിയിട്ടില്ലേ, അവനെ മര്യാദയ്ക്ക് ഇങ്ങോട്ടേക്ക് പുറത്തിറക്ക്. അന്നേരം മാനസ പറയുന്നുണ്ട്, ഇവിടെ ആരുമില്ല, നിങ്ങളിതെന്തൊക്കെയാ പറയുന്നേ എന്നൊക്കെ ചോദിക്കുമ്പം ആളുകൾ പറയുന്നു, അപ്പം ഈ വണ്ടി ആരുടെ? അതെൻ്റെ ഒരു ബന്ധുവിൻ്റെ വണ്ടി ഇവിടെ ഇട്ടിട്ട് പോയതാ. അന്നേരം ഒരാൾ പറയുന്നുണ്ട്, നീ നുണ പറയാനൊന്നും നോക്കണ്ട, മര്യാദയ്ക്ക് അകത്തുള്ള ആളെ പുറത്തേക്ക് ഇറക്ക്, അല്ലെങ്കിൽ ഞങ്ങൾ അകത്തേക്ക് കയറൂ എന്നൊക്കെ പറയുന്നു. ഇതേ സമയം പുറത്തുള്ള ബഹളമൊക്കെ അകത്തിരിക്കുന്ന മേഘന് കേൾക്കാം. ഇനി എന്ത് ചെയ്യുമെന്നറിയാൻ വയ്യാതെ ടെൻഷൻ അടിച്ചിരിക്കുന്നു. എന്തായാലും താൻ പെട്ടുപോയി. ഇനി ഇതെങ്ങാനും തൻ്റെ ബന്ധുക്കളോ മഞ്ജുവോ വീട്ടുകാരെങ്ങാനും അറിയാമെങ്കിൽ തൻ്റെ കാര്യത്തിൽ അവരൊരു തീരുമാനം ഉണ്ടാക്കുമെന്നുള്ളൊരു പേടിയിൽ മേഘൻ ടെൻഷൻ അടിച്ചിങ്ങനെ ഇരിക്കുന്നു. മാത്രമല്ല സാഗറോ കണ്ണനോ അവരിൽ ആരോ ആണ് ഞാനും മാനസയും തമ്മിലുള്ള സെൽഫി മഞ്ജുവിൻ്റെ ഫോണിലേക്ക് അയച്ചു കൊടുത്തത്. അന്ന് മുതലേ അവൾക്ക് എന്നെ സംശയമാണ്. ഇനി ഇതും കൂടി അറിഞ്ഞു കഴിഞ്ഞാൽ അവൾ ഉറപ്പായി എന്നെ കളഞ്ഞിട്ട് പോവും. അല്ലേലും അവളുടെ ചേട്ടൻ പറയുന്നുണ്ട്, എന്നെ ഉപേക്ഷിച്ചിട്ട് എന്നാൽ ഇരു കൈയും നീട്ടി അവൻ സ്വീകരിച്ചോളാന്ന്. ഇതും കൂടി ആകുമ്പം ഉറപ്പായിട്ടും അവൾ എന്നെ ഉപേക്ഷിച്ച് പോവും. ഇനി എന്ത് ചെയ്യും, ഏത് വഴി രക്ഷപ്പെടുമെന്നൊക്കെ ആലോചിച്ച് പല രൂപത്തിൽ രക്ഷപ്പെടാൻ മേഘൻ ശ്രമിക്കുന്നു. പക്ഷെ ഒന്നും നടക്കുന്നില്ല.
ആ സമയത്ത് സാഗർ ആണെങ്കിൽ ഫ്രണ്ട് ഡോറിൻ്റെ അവിടേക്ക് തന്നെ ക്യാമറ ഓൺ ചെയ്ത് മൊബൈലും പിടിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. കാരണം മേഘൻ പുറത്തിറങ്ങി വരുവാണെങ്കിൽ ഒരു ഭാഗം പോലും മിസ്സാവാതെ എല്ലാം ഷൂട്ട് ചെയ്ത് അപ്പോഴും തന്നെ മഞ്ജുവിന് അയച്ചു കൊടുക്കണമെന്ന തൻ്റെ ഓർഡറും തൻ്റെ പ്ലാനും. എന്നാൽ ആളുകളുടെ ബഹളം ഒച്ചയൊക്കെ കൂടിയ ആ സാഹചര്യത്തിൽ മേഘന് പുറത്തിറങ്ങി വരാതിരിക്കാൻ ഒരു നിർവാഹവും ഇല്ല. അന്നേരം ആളുകൾ പറയുന്നുണ്ട് മര്യാദയ്ക്ക് ഇറങ്ങി വരുന്നതാ നല്ലത്, അല്ലെങ്കിൽ ഞങ്ങൾ അകത്തേക്ക് കയറുമെന്നൊക്കെ പറയുന്നു. നീ തന്നെ പോയി അവനെ പുറത്തേക്ക് ഇറക്കിക്കൊണ്ട് വന്നില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ അകത്ത് കയറി അവനെ പിടിക്കുവാണെങ്കിൽ ഉറപ്പായിട്ടും തല്ലും എന്നൊക്കെ പറയുന്ന കേട്ടിട്ട് മാനസിക ആകെ പേടിയാവുന്നുണ്ട്. മാനസ പറയുന്നുണ്ട് ഞാൻ പോയി വിളിച്ചുകൊണ്ട് വരാം എന്ന് പറഞ്ഞ് മാനസ അകത്തേക്ക് കയറി ചെല്ലുന്ന ആ സമയത്ത് മേഘനാണെങ്കിൽ പിറുപിറുത്ത് ഓരോന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇവൾ വിളിച്ചപ്പോൾ എനിക്ക് വരാൻ കണ്ട ഒരു സമയം, ഇവൾ വിളിച്ചപ്പോഴേ ഞാൻ ഇറങ്ങി വരണ്ടായിരുന്നു, എന്തായാലും ഞാൻ ആകെ പെട്ട് നിൽക്കുക, ഇനി എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ച് ഇങ്ങനെ ഭ്രാന്ത് പിടിച്ച കണക്ക് നടക്കുന്നു. അന്നേരം മാനസ പറയുന്നുണ്ട് മേഘേട്ട ഒന്ന് താഴോട്ട് വാ, അവിടെ കുറച്ച് ആളുകൾ വന്ന് ബഹളം ഉണ്ടാക്കുന്നു. അത് കേട്ട് മേഘൻ കലിയോടെ ചോദിക്കുന്നുണ്ട്, നിനക്ക് തൃപ്തിയായില്ലേ? എൻ്റെ ജീവിതം നശിപ്പിച്ചപ്പോൾ നിനക്ക് സമാധാനമായില്ലേടി? ഇനി ഇത് നീ മുൻകൂട്ടി പ്ലാൻ ചെയ്ത് വരുത്തി വെക്കുന്ന നാടകമാണോ? നീങ്ങാണോ ഏർപ്പാടാക്കിയ ആളുകളാണോ പുറത്തു വന്ന് ബഹളം ഉണ്ടാക്കുന്നേ എന്നൊക്കെ മേഘം മാനസയോട് ചോദിക്കുന്നു. അത് കേട്ട് മാനസ ആകെ വിഷമിച്ച് ചോദിക്കുന്നുണ്ട്, മേഘേട്ടൻ എന്തൊക്കെയായി പറയുന്നേ? അങ്ങനെ വല്ലതും ഉണ്ടായിരുന്നെങ്കിൽ മേഘേട്ടൻ്റെ കല്യാണത്തിന് മുമ്പ് ഞാൻ അവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കത്തില്ലായിരുന്നു. ഇതെനിക്കറിയാവുന്ന ആളുകൾ പോലും അല്ല. എന്തിനാ അവർ വന്നിങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്നതെന്നും എനിക്കറിയത്തില്ല. ഇതിൻ്റെ പിന്നെ ആരാ കളിക്കുന്നതെന്നും എനിക്കറിയത്തില്ലെന്നൊക്കെ മാനസ പറയുന്ന അതേ സമയത്ത് മേഘം പറയുന്നു, ഇതെന്തായാലും ഉറപ്പാണ്, വ്യക്തമായ പ്ലാനോടുകൂടി ആരോ നടത്തുന്ന കളിയാ. ഇനി ഞാൻ എങ്ങനെ രക്ഷപ്പെടുമെന്നൊക്കെ മാനസയോട് ചോദിക്കുമ്പോൾ മാനസ പറയുന്നു, ഇനി രക്ഷപ്പെടാൻ മറ്റൊരു മാർഗ്ഗവുമില്ല, എന്തായാലും മേഘേട്ടൻ താഴേക്ക് ഇറങ്ങി വരാൻ പറയുന്നത് കേട്ടിട്ട് മേഘൻ രണ്ടും കൽപ്പിച്ച് താഴേക്ക് വരുന്നു. സാഗർ മൊബൈൽ ക്യാമറ ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. മേഘൻ ഇറങ്ങി വരുന്ന ആ വീഡിയോ എല്ലാം സാഗർ ഒന്നും വിടാതെ പിടിക്കുന്നുണ്ട്. ആൾക്കൂട്ടത്തിൽ ഒരാൾ പറയുന്നുണ്ട്, ഇതുപോലുള്ള അവിഹിതമൊന്നും ഞങ്ങളിവിടെ വച്ചു പൊറുപ്പിക്കത്തില്ല. നീ കുറേ നാളുകൊണ്ട് ഇവിടെ വന്നു പോകുന്നത് ഞങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. ഇവിടെ ഒരു കുഞ്ഞുണ്ട്, അത് ആരുടെ കുഞ്ഞാ എന്നൊക്കെ ചോദിക്കുമ്പോൾ മേഘം പറയുന്നു, അതെൻ്റെ കുഞ്ഞാണ്. അപ്പം നീയും ഇവളും തമ്മിലുള്ള ബന്ധം എന്തുവാ? അന്നേരം മേഘനൊന്നും മറുപടി പറയാനില്ല. അതേ ചോദ്യം തന്നെ മാനസയോടും ചോദിക്കുന്നുണ്ട്, നീ ഇവനും തമ്മിലുള്ള ബന്ധം എന്തുവാ? അതെൻ്റെ കുഞ്ഞിൻ്റെ അച്ഛനാണെന്ന് മാത്രം മാനസ പറയുന്നു. കുഞ്ഞിൻ്റെ അച്ഛനാ, അപ്പം നിങ്ങളുടെ വിവാഹം കഴിഞ്ഞയാണോ? വിവാഹം കഴിഞ്ഞയല്ലെന്ന് മാനസ പറയുന്നു. പിന്നെ എങ്ങനെയാടി നിൻ്റെ കുഞ്ഞിൻ്റെ അച്ഛൻ അവനാകുന്നത് എന്ന് പറയുന്നത് കേട്ടിട്ട് മാനസ ഒന്നും പറയാനാകാതെ തല കുനിച്ചിങ്ങനെ നിൽക്കുന്നു നിസ്സഹായ അവസ്ഥയിൽ. എന്നാൽ ഇതെല്ലാം സാഗർ വീഡിയോ ആയിട്ട് എടുത്ത് മഞ്ജുവിൻ്റെ ഫോണിലേക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ തന്നെ മഞ്ജു ആ വീഡിയോ എല്ലാം എടുത്ത് കാണുന്നു. മാത്രമല്ല സാഗർ ഒരു വോയിസ് മെസ്സേജും കൂടെ അയക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇവിടെ നടന്ന എല്ലാ കാര്യങ്ങളും വീഡിയോ ആയിട്ട് എടുത്ത് മഞ്ജുവിൻ്റെ ഫോണിലേക്ക് അയച്ചിട്ടുണ്ട്, അതൊന്ന് എടുത്ത് നോക്കാൻ പറയുന്നു. മേഘനാഥനെയും മാനസയും ആൾക്കൂട്ടം വളഞ്ഞു നിർത്തി ചോദ്യം ചെയ്യുന്ന ആ ഒരു രംഗമെല്ലാം കണ്ടിട്ട് മഞ്ജു ആകെ വിഷമിച്ചു പോകുന്നുണ്ട്. എന്നിട്ട് മഞ്ജുവിന് തീർത്താ തീരാത്ത കലി മുഖത്ത് വരുന്നു.
മാത്രമല്ല, ആ വീഡിയോയിൽ മഞ്ജുവിന് വ്യക്തമായി കേൾക്കാം മാനസ പറയുന്നത് ഇതെൻ്റെ കുഞ്ഞിൻ്റെ അച്ഛനാണെന്ന്. അത് കേട്ടതും മഞ്ജു ദേഷ്യം കൊണ്ട് ഫോണൊക്കെ വലിച്ച് ബെഡിലേക്ക് എറിയുന്നുണ്ട്. ഇനി എൻ്റെ ജീവിതം അയാളോടുള്ള പ്രതികാരം തീർക്കാൻ മാത്രമാണ്, അയാൾ എന്നെ ചതിച്ചു, അയാളെ ഞാൻ വെറുതെ വിടത്തില്ലെന്നൊക്കെ പറഞ്ഞ് കലി കൊണ്ട് ഉറഞ്ഞു തുള്ളുന്ന മഞ്ജുവിനെ കാണിക്കുന്നുണ്ട്. അതേസമയം ഇനി വരാൻ പോകുന്ന എപ്പിസോഡിൽ ഉറപ്പായിട്ടും മഞ്ജു മേഘനെ ഉപേക്ഷിച്ച് പോകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. കമലേശ്വരത്ത് ചെല്ലുമ്പോഴത്തേക്കും ഉറപ്പായിട്ടും മറ്റാരെന്ത് പറഞ്ഞാലും കണ്ണൻ മഞ്ജുവിനെ സ്വീകരിക്കുമെന്നുള്ള കാര്യത്തിലും സംശയമില്ല. മേഘൻ്റെ കള്ളക്കളി നന്നായിട്ട് അറിയാവുന്ന ഉണ്ണിക്കും കണ്ണനും ഒക്കെ അത് മനസ്സിലാക്കാൻ സാധിക്കും. മാത്രമല്ല, സാഗർ എന്ന് പറയുന്ന ഒറ്റയൊരു വ്യക്തി കാരണമാണ് മഞ്ജുവിന് മേഘൻ്റെ ആ കള്ളക്കളിയെല്ലാം മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് ആദ്യം തുറന്നു പറയുന്നതും ഇപ്പോൾ തെളിവുൾപ്പെടെ കൈയോടെ പിടിച്ചു കൊടുക്കുന്നതും എല്ലാം സാഗർ തന്നെയാണ്. അതുകൊണ്ട് മഞ്ജു ഉറപ്പായിട്ടും സാഗറിന് നന്ദി പറയുന്ന ആ ഒരു സീനൊക്കെ ഇനി വരും എപ്പിസോഡിൽ കാണാൻ സാധിക്കും. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നതിനോടൊപ്പം ഹൈപ്പ് ചെയ്യാൻ മറക്കല്ലേ.